നമ്മളെപ്പോഴും ചെയ്യുന്ന പോലൊരു വീഡിയോ അല്ല ഇത്. ഇതിനൊരു ഡിസ്ക്ലൈമർ ഉണ്ട് ഗൈസ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പം ശരിയായിരിക്കാം, ചിലപ്പം തെറ്റായിരിക്കാം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റത്തില്ല. ഞാൻ ഈ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. സോ ഇവരൊക്കെ എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. ആ ഒരു ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ എൻ്റെ അറിവ് വെച്ച് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ അല്ല. അവർ പറഞ്ഞത് എനിക്ക് തന്ന കാര്യങ്ങൾ അതിനകത്ത് എന്തോ ഒരു സത്യമുണ്ടെന്ന് തോന്നി, അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ വീഡിയോ എല്ലാവരും കാണണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഓക്കെ, Sibin issue ആണ് ഗൈസ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സിബിനിപ്പം ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഡേ ബൈ ഡേ സിബിൻ്റെ ഓരോ ചാനൽസിലും ഇങ്ങനെ ഇൻ്റർവ്യൂ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് ഹൈദരാലിൻ്റെ ചാനലിൽ സിബിൻ കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എന്താ പറയുക, ഒരു ആക്ഷൻ ഒരു റിയാക്ഷൻ ഉണ്ടാവും.
എത്ര ദിവസമാണ് ഇവർക്ക് സമയം കൊടുത്തിരിക്കുന്നത്?
കുറച്ച് ദിവസം ചേട്ടാ, അതായത് ഈ ഒരു ജൂൺ ഫിനാലേക്ക് മുൻപേ, ടു ബി exact, yes, grand ഫിനാലേക്ക് മുമ്പേ, അത്രേ ഉള്ളൂ,
ആ, അതാണ് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. ഫിനാലേക്ക് ആ അത് ഒത്തീർപ്പില്ലാതെ ഒരു ബോംബ് പൊട്ടൂടെ.
ഒരു സംശയമില്ല. ഞാൻ അതെ വേറെ അല്ലെങ്കിൽ പോകുമ്പോൾ ഇവരെന്തിനാ എന്നെ ഭയക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, എന്നിൽ എന്നെ എന്നോട് ഈ പറയുന്ന അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ ഈ പറയുന്ന ഇവരുടെ കയ്യിൽ വീഡിയോ ഫുട്ടേജസ് ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എന്തിനാ ഇവർ ഡെയിലി വിളിക്കണം?
അതെ, പല ആൾക്കാർ
എൻ്റെ ചോദ്യം, എന്നെ എന്തിനാ ഇവർ ദിവസവും വിളിച്ചിട്ട് എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം? എന്താ ആ നേരിട്ടാണ് വിളിക്കുന്നത്.
Sibin നേരിട്ടാണ് വിളിക്കുന്നത്.
എന്തിനാണ് അത് ചെയ്യുന്നത്? എന്നെ ഇവർക്ക് പേടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ? ചാനൽ റെപ്യൂട്ടേഷനെ ബാധിക്കുമോ ഞാൻ സംസാരിച്ചാൽ? ഷോയുടെ ക്വാളിറ്റി എഫക്ട് ചെയ്യുമോ? തുടക്കം മുതൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോ ഒന്നാമത്തെ സീസൺ തുടങ്ങി എന്തൊക്കെ ഈ ഷോയിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് പറയാം. എൻ്റെ ഷോയിൽ എന്താ നടന്നെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അപ്പോൾ തുടക്കം തൊട്ടുള്ള ഷോയുടെ കാര്യങ്ങൾ അറിയാം,
പറയും, തുടക്കം തുടങ്ങി ഈ ഷോയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാവുന്നതും ഞാൻ മനസ്സിലാക്കിയതും അറിയണം.
എനിക്കറിയേണ്ടതും
വസ്തുതകളുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് ഞാൻ പച്ച വെളിച്ചത്തിൽ ചോദിക്കും, എല്ലാവരോടും ചോദിക്കും.
ഒരു മാറ്റമില്ല.
ഇല്ല, പുറത്ത് പറഞ്ഞിരിക്കും, അതിൽ മാറ്റില്ല.
പറഞ്ഞിരിക്കും പറഞ്ഞിരിക്കും.
ഈ പറഞ്ഞതിനകത്ത് സിബിൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഫിനാലെ തുടങ്ങുന്നതിന് മുമ്പ് സിബിന് ഒരു ക്ലാരിറ്റി, എന്തുകൊണ്ട് പുള്ളിയെ പുറത്താക്കി എന്നുള്ളതിനൊരു ക്ലാരിറ്റി ത്രൂ മെയിൽ കിട്ടിയില്ലെങ്കിൽ കുറേ കാര്യങ്ങൾ സിബിൻ പുറത്ത് വിടും, വോയിസ് അടക്കം പുറത്ത് വിടുമെന്ന് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, തുടക്കം മുതൽ സീസൺ വൺ മുതൽ സീസൺ സിക്സ് വരെ നടന്ന എ ടു ഇസഡ് കാര്യങ്ങൾ സിബിന് അറിയാം എന്നാണ് പറയുന്നത്. ഹൗ? അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ചോദ്യം അവിടെ വരത്തില്ലേ, എങ്ങനെ അറിയാം? രണ്ടുത്തരം തരാം ഗൈസ്. ഫസ്റ്റ് ഉത്തരം ആര്യ ബെഡായി. ആര്യ അതിൻ്റെ അകത്തെ ഒരു പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു. സോ ഹൗസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് ആര്യ സിബിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാര്യം ആര്യയും സിബിനും തമ്മിൽ നല്ല ടേംസിലാണ്. ഓക്കെ, സ്വാഭാവികം. എൻ്റെ ഒരു ഫ്രണ്ട് ബിഗ് ബോസിനകത്തോട്ട് പോകുന്നുണ്ട്, അപ്പം ഞാൻ ഓൾറെഡി ബിഗ് ബോസിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുക്കുമല്ലോ. അതേ ആര്യയോടെ ചെയ്തിട്ടുള്ളൂ. ബിഗ് ബോസ് ഹൗസിന് പുറത്ത് നമ്മൾ കാണുന്ന ക്യാമറയുടെ പുറത്തൊരു ഏരിയ ഉണ്ട്.
ഈ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഈ ടെക്നീഷ്യന്മാരും ഡയറക്ടർമാരും എല്ലാം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഏരിയ. അവിടെ നടക്കുന്ന ചർച്ചകളൊന്നും നമ്മൾ കാണുന്നില്ല. നമുക്കവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അറിയില്ല. അവിടെയാണ് ഈ ഷോയുടെ പല മാനിപ്പുലേഷനും എന്താ പറയുക നെറികേടും ഒക്കെ നടക്കുന്നത്. അങ്ങനെയുള്ള പല നെറികേടുകളും Sibin അറിയാമെന്നാണ് Sibin പറയുന്ന ഒരു കാര്യം. അത് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തൊരു കാര്യം, ഒരാളെ കാണാൻ പറ്റും. ഒരു നരച്ച മുടിയുള്ള ഒരു മനുഷ്യൻ സിബിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്ന സമയത്തുള്ള വീഡിയോ ആണ്. Welcome ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ സിബിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. സിബിൻ്റെ ലഗേജൊക്കെ തള്ളിക്കൊണ്ട് പുള്ളിയാണ് പോകുന്നത്. ഇദ്ദേഹത്തിന് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരാണെന്ന് അറിയോ ഇദ്ദേഹം? പുള്ളിയുടെ പേരാണ് വിജിത് നായർ. മേ ബി ചിലപ്പോൾ മൂപ്പൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഈ ഒരു പേര് കേട്ടിട്ടുണ്ടാവും. ഇയാളുടെ ബിഗ് ബോസിലെ റോൾ എന്താണെന്ന് വെച്ചാൽ season one, season two, season three, season ഫോറിലില്ല, season ഫൈവിൽ, ഇത്രയും സീസൺ, സീസൺ സിക്സിലും ഇല്ല. ഇത്രയും സീസണിൽ പുള്ളി ബിഗ് ബോസ് ഹൗസിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. സീസൺ ടൂവിലും സീസൺ ത്രീയിലും ടാസ്ക് ഹെഡായിട്ട് എന്തോ ആണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പുള്ളി പുള്ളിയെ വിശേഷിപ്പിക്കുന്നത് ബിഗ് ബോസിൽ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് പുള്ളി വിശേഷിപ്പിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ എന്താ പറയുക, ഇയാൾ താഴെ ഡയറക്ടർ എന്ന് എഴുതി കാണിച്ചേക്കുന്ന ഒരു സംഭവം കൊണ്ട് എനിക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ഈ ഒരു ബിഗ് ബോസിലെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം ആര്യയുമായിട്ട് അത്യാവശ്യം നല്ല കമ്പനിയാണ്. ഇയാളുടെ ഹൗസ് വാമിങ്ങിനൊക്കെ ആര്യ പോയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ത്രൂ ആണ് ബിഗ് ബോസ് ഹൗസിന് പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ Sibin അറിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവർ നല്ല ടേംസിലാണല്ലോ, അപ്പോൾ പിന്നെ അറിയാതിരിക്കാൻ വഴി കാണില്ല. സോ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടിയ കണ്ടസ്റ്റൻറ്റ് സിബിനാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ബിഗ് ബോസ് ഹൗസിനകത്ത് കാര്യങ്ങൾ അറിയാം, ബിഗ് ബോസിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം. മാത്രമല്ല വൈൽഡ് കാർഡായിട്ടാണ് അകത്തോട്ട് കയറിയത്. അപ്പോൾ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഒരു സിനാരിയോ, ആർക്കൊക്കെയാണ് സപ്പോർട്ട് കൂടുതൽ, ആർക്കൊക്കെയാണ് സപ്പോർട്ട് കുറവ്, ഇതെല്ലാം Sibin അറിയാം. സോ ഇത്രയും അഡ്വാൻറ്റേജോട് കൂടിയാണ് Sibin അകത്തോട്ട് ചെന്ന് കയറുന്നത്. സോ അതിൻ്റെ ഒരു ഗുണം രണ്ടാഴ്ച നമ്മൾ കണ്ടതുമാണ്. Sibin കളിച്ച കളി അമ്മാതിരി കളിയായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കളിയായിരുന്നു. പക്ഷേ ഇവിടെ പ്രശ്നം പറ്റി എന്താണെന്ന് വെച്ചാൽ, ഹാഫിസ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ വീക്കെൻഡ് ഡയറക്ടർ. ഇങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോ ഇപ്പം നടത്തുന്നത്, ഉള്ള കാര്യം പറയാമല്ലോ. ഈ ഹാഫിസും അതുപോലെ തന്നെ വിജിത്തും അത്ര നല്ല ടേംസിലല്ല എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇതൊന്നും ഞാനായിട്ട് വന്ന് പറയുന്നതല്ല, എനിക്ക് കിട്ടിയ പല ഇൻഫർമേഷൻ ത്രൂ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, ചിലപ്പം തെറ്റാവാം, ചിലപ്പം ശരിയാവാം. ഇവർ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ട്, നല്ല രീതിയിൽ ക്ലാഷ് ഉണ്ട്. ഹാഫിസ് മോസ്റ്റ്ലി പുള്ളിയുടെ ഫേവറേറ്റ്സ് ആൾക്കാരെ മാത്രമാണ് ഈ ഷോയിലോട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. പുള്ളിയുടെ ഫേവറേറ്റ്സ് ആൾക്കാരെ മാത്രമാണ് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. Sibin നല്ലൊരു പ്രഷർ ഹാഫിസിൻ്റെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഷോയ്ക്ക് അകത്ത് നിന്ന് തന്നെ. മാത്രമല്ല Sibin ആരുടെ ആളാ? വിജിത്തിൻ്റെ ആളാ. അപ്പോൾ പിന്നെ സിബിനെ പുറത്താക്കുക എന്നുള്ളത് ഹാഫിസിൻ്റെ അജണ്ട ആയിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് സിബിനെ എടുത്ത് വെളിയിൽ കളഞ്ഞത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ Sibin ഇതിനകത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്. Sibin ഒരു ബോംബ് പൊട്ടിക്കും, ഒരു വോയിസ് റെക്കോർഡ് ഒക്കെ പുള്ളിയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. മേ ബി ചിലപ്പം എൻ്റെ ഒരു വൈൽഡ് ഗസ് ഞാൻ പറയാം, മേ ബി ചിലപ്പം ഈ ഹാഫിസ് വിജിത്തുമായിട്ട് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡായിരിക്കാം. ഹാഫിസ് പറഞ്ഞിട്ടുണ്ടാവാം അവനെ ഞാൻ മനഃപൂർവ്വം എടുത്തിനകത്തുനിന്ന് വെളിയിൽ കളഞ്ഞതാണ് എന്നും പറയുന്ന വോയിസ് റെക്കോർഡായിരിക്കാം സിബിൻ്റെ കയ്യിലിരിക്കുന്നത്. അതെടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഹാഫിസ് ഊഞ്ഞാലാട് ഉറപ്പാണ്. ഓക്കെ, ഈ ഒരു സംഭവം എൻ്റെ ഒരു വൈൽഡ് ഗസ്സാണ്. ഓക്കെ, നമുക്കിനി വേറെ ഒരു ഇൻ്റർവ്യൂ കാണാം ഗൈസ്. പറഞ്ഞ കാര്യങ്ങളോട് കൂട്ടി വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞൊക്കെ ഏകദേശം ശരിയാണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കാര്യം എന്ന് വെച്ചാൽ ഫേവറിസം നടക്കുന്നുണ്ട്, അവർക്ക് തോന്നുന്ന ആൾക്കാരെയാണ് അവർ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Sibin ആ ഒരു കാറ്റഗറി പെടുന്നൊരു വ്യക്തിയായിരുന്നില്ല, അതുകൊണ്ട് സിബിനെ അടിച്ച് വെളിയിൽ കളഞ്ഞു. Sibin നല്ല രീതിയിൽ ആ ക്രിയേറ്റീവ് ഹെഡിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ. വീക്കെൻഡ് എപ്പിസോഡിൽ ആരാണ് ഹെഡായിട്ടിരിക്കുന്നത്? ഹാഫിസ് അണ്ണനാണ്. മനസ്സിലായ? അതായത് അങ്ങേർക്ക് നല്ല രീതിയിലൊരു പ്രഷർ കൊടുത്തിട്ടുണ്ട്. മേ ബി നല്ല രീതിയിൽ ആർഗ്യുമെന്റ് നടന്നിട്ടുണ്ടായിരിക്കും, ഇങ്ങേർക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ അതായിരിക്കും സിബിനെ എടുത്ത് വെളിയിൽ കളഞ്ഞത്. സോ ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് ഇത്രയേ ഉള്ളൂ. സിബിനെ നല്ല രീതിയിൽ ആരൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റേർണലിയും എക്സ്റ്റേണലിയും നല്ല രീതിയിൽ വെറും ഡേർട്ടി കളികൾ നടക്കുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഈ ഷോ ഇത്രയും അങ്ങ് അധപ്പതിച്ച് പോയത്. ഇന്ന് ബിഗ് ബോസ് സീസൺ സിക്സ് പോലെ ഇത്രയും വെറും വൃത്തികെട്ട ഒരു ഷോ നമ്മുടെ മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലേ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. ഇത്രയും മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇത്രയും വൃത്തികെട്ട ഷോ ഇതുവരെ വന്നിട്ടില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വെറും വൃത്തികെട്ട പൊളിറ്റിക്സ് ആണ് ഗൈസ് ഇങ്ങനെ അകത്ത് നടക്കുന്നതിനേക്കാളും വലിയ ഗ്രഡ്ജുള്ള പരിപാടികളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊണാത്തിലെ പരിപാടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ഷോയിൻ്റെ ക്വാളിറ്റി, ഇത്രയും മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഷോയിൻ്റെ ക്വാളിറ്റി ഇല്ലാതാവുന്നത്. ലിറ്ററലി അകത്ത് നടക്കുന്ന ഫൈറ്റങ്ങും ഒന്നുമില്ല ഈ പുറത്ത് നടക്കുന്ന ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. എൻ്റെ പൊന്ന് ഏഷ്യാനെറ്റ് എൻമോൾ ചൈന ഇതൊക്കെ കാണുന്നുണ്ട്. യവറ്റകളെയൊക്കെ എല്ലായിടത്തും വെളിയിൽ കളഞ്ഞിട്ട് അടിച്ച് കളിച്ച് ആദ്യം തൊട്ട് ഫ്രഷായിട്ട് തുടങ്ങും അടുത്ത സീസണെങ്കിലും. അല്ലെങ്കിൽ ഈ പണ്ടാരം മലയാളത്തിൽ നിലനിൽക്കൂല, ഉള്ള കാര്യം പറയാം, സീരിയസ്ലി നിലനിൽക്കൂല. കുറേ ഫേവറിസവും അതും ഇതും പെണ്ണുപിടിയും കഞ്ചാവും ഒക്കെ അതിൻ്റെ വേറെ, അത് വേറെ രീതി. അഖിൽമാരൊക്കെ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ശരിയാണ്. സിബിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നിട്ട് അവസാനം തേയാതെ നോക്കിക്കോ. സോ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുന്നേ ഉള്ളൂ. എനിക്കറിയില്ല ഇതിനകത്ത് എത്രമാത്രം ശരിയുണ്ടെന്നൊന്നും. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ ടൈപ്പ് വീഡിയോ ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വേണ്ട, നമ്മുടെ സ്ഥിരം ഫണ്ണ് മതിയെങ്കിൽ ഞാൻ ആ ഒരു ലൈൻ പിടിച്ചങ്ങ് പൊക്കോളാം.
നമുക്ക് സീരിയസ് ടോപ്പിക്ക് ഇങ്ങനെ എടുത്ത് ചർച്ച ചെയ്യാതിരിക്കാം. എനിക്കും ഫൺ പിടിച്ച് പോകുന്നതാണ് ഇഷ്ടം. ഇങ്ങനെയുള്ള സീരിയസ് ടോപ്പിക്ക് ചർച്ച ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ ഇത് പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നത്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ശരി, ബൈ. ഈ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി ഞാനിപ്പോഴും ഓർത്തെ. എടാ, ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഹാഫീസിനെ സപ്പോർട്ട് ചെയ്താണ് ഈ വീഡിയോ ചെയ്തതെന്ന് ആരും വിചാരിക്കില്ല കേട്ടാ. ഇതിനകത്ത് നന്മകളില്ല, ഒള്ളി തിന്മ. അപ്പുറത്ത് നിൽക്കുന്നവനും ഇപ്പുറത്ത് നിൽക്കുന്ന എല്ലാം വില്ലന്മാരാണ്. യവന്മാരാണ് ഈ സാധനം കുളം തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. യവന്മാരെല്ലാത്തിനും അടിച്ച് വെളിയിൽ കളയണമെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അത്രയേ ഉള്ളൂ. അഗെയിൻ ഒന്നുകൂടെ ബൈ. അപ്പം ശരി, ടാറ്റ.